ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഗോപികാ ജീവനസ്മരണം ഗോവിന്ദ ഗോവിന്ദ. വീണ്ടും ഒരു സുപ്രഭാതം കുറച്ച് നാളുകൾക്ക് ശേഷം അല്ലേ? കണ്ണന്റെ കാരുണ്യമില്ലാതെ നമുക്ക് സൽക്കർമ്മങ്ങളിലേക്ക് എത്തിപ്പെടാനോ ചെയ്യുവാനോ സാധിക്കുകയില്ല. എന്തായാലും ഇങ്ങനെയെങ്കിലും നമുക്ക് ഈയൊരു സാങ്കേതികമായിട്ടുള്ള വിദ്യയിലൂടെ ആണെങ്കിൽ പോലും എല്ലാവർക്കും കൂടി ഒരുമിച്ചിരുന്ന് ഈശ്വരവിചാരം ചെയ്യാൻ സാധിക്കുന്നുണ്ട് എങ്കിൽ അതിന് കാരണം ധാരാളം സ്ഥലത്ത് ഭക്തന്മാര് പലവിധത്തിലുള്ള ആരാധനകള്, ക്ഷേത്രാടനങ്ങളായിട്ടും തീർത്ഥാടനങ്ങളായിട്ടും നമസ്കാരമായിട്ടും വ്രതങ്ങളായിട്ടും നാമം ജപിക്കലായിട്ടും അല്ലെ, പൂജാമുറിയിലിരുന്ന് നാമം ജപിക്കുക, ക്ഷേത്രങ്ങളിൽ പോയി നമസ്കരിക്കുക, ഇതൊക്കെ ഭക്തന്മാരാണെങ്കിൽ എങ്ങനെയാണ് ജപിക്കുക? അവരൊക്കെ ഒരിക്കലും സ്വാർത്ഥമായിട്ട് അവർ ചെയ്യില്ല. കണ്ണൻ സന്തോഷിക്കണേ, ഗുരുവായൂരപ്പൻ സന്തോഷിക്കണേ, സന്തോഷിക്കണേ അല്ലേ? ഗുരുവായൂർ പോകുന്നത് എല്ലാവരും ഗുരുവായൂർ പോകുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഗുരുവായൂരപ്പനെ കാണാൻ. എന്നാ ഭക്തന്മാരങ്ങനെ പോകാറില്ല. ഭക്തന്മാർ പോകുമ്പോ എന്താണ്? ഗുരുവായൂരപ്പൻ എന്നെ കാണാൻ വേണ്ടിയിട്ട് അവിടെ ചെല്ലുകയാണ്, അത്രേ ഉള്ളൂ. ആ ഒരു മനസ്സാണ് നമുക്കുണ്ട്. അപ്പൊ പിന്നെ നമുക്ക് ആരെയും ഇടിക്കുകയൊന്നും വേണ്ടി വരികയില്ല. അപ്പം കണ്ണൻ നമ്മളെ കാണുക എന്നുള്ളൊരു സങ്കല്പമാണ് ഭക്തന്മാരെ സംബന്ധിച്ചിടത്തോളം. അപ്പം ഇങ്ങനെയുള്ള ഭക്തന്മാരുടെ നിസ്വാർത്ഥമായിട്ടുള്ള അവരുടെ ഭജനം, പിന്നെ നമ്മളുടെ ഗുരുക്കന്മാര് അല്ലെങ്കിൽ ജ്ഞാനികളായിട്ടുള്ള ബ്രാഹ്മണര് അവർ ചെയ്യുന്ന നിഷ്കാമമായിട്ടുള്ള കർമ്മങ്ങള്, അവരുടെ മാതൃകയായിട്ട് അവർ നമ്മൾ കാണിച്ചു തരുന്നത് കൊണ്ടാണ് നമുക്ക് ഇന്ന് നല്ലതും ചീത്തയും തിരിച്ചറിയാൻ സാധിക്കുന്നത്. ഋഷീശ്വരന്മാരെല്ലാ ലൗകിക ജീവിതങ്ങളും മാറ്റിവെച്ച് വിവിധ സ്ഥലങ്ങളിലായിക്കൊണ്ട് ലോക നന്മയ്ക്ക് വേണ്ടിയിട്ട് എല്ലാ മന്ത്രങ്ങളെയും സ്വാംശീകരിച്ച് പ്രണവത്തിന്റെ ആ സാധനയിലൂടെ ഇന്ന് പ്രപഞ്ചത്തെ ശുദ്ധി ചെയ്തുകൊണ്ടിരിക്കുന്ന അവരുടെ ത്യാഗ മനോഭാവം, ഇതുകൊണ്ടൊക്കെയാണെങ്കിൽ അവരുടെയൊക്കെ പാദങ്ങളിൽ നമുക്ക് ദണ്ഡ നമസ്കാരം ചെയ്തുകൊണ്ട് ഇന്നത്തെ ഈ ഒരു സുപ്രഭാതത്തിലേക്ക്, ഈ സത്സംഗത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. Bhagavatham ത്തിന്റെ ഉടനീളം നമുക്ക് തരുന്നതായിട്ടുള്ള ഒരു സന്ദേശം തന്നെ എന്താണ്? നമ്മളുടെ ഈ ഒരു മനുഷ്യ ജന്മം കൊണ്ട് നമ്മൾ നേടിയെടുക്കേണ്ടത് എന്താണെന്നുള്ളതാണ്. നമ്മൾ നേടിയെടുക്കേണ്ടത് ഒന്ന് മാത്രമേ ഉള്ളൂ, ഈശ്വരൻ വേറെ എവിടെയല്ല. പിന്നെ എവിടെയാണ് ഈശ്വരൻ? ഞാൻ തന്നെയാണ് ഈശ്വരൻ എന്നുള്ളൊരു അവബോധത്തിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ സാധിക്കണം.
അതുകൊണ്ടാണ് ഏതൊരു ധ്യാന പ്രക്രിയയ്ക്കും എവിടെ ഏത് ആധ്യാത്മികമായിട്ടുള്ള പ്രസ്ഥാനങ്ങളിൽ ചെന്ന് നോക്കിയോളൂ, അവരുടെയൊക്കെ ധ്യാനം എങ്ങനെയാണ്? Who am I, അല്ലേ, ഞാൻ ആരാ ആണ് എന്നുള്ള ഒരു ധ്യാന പദ്ധതിയാണ് ഏത് ഈ ഞാനിനെ കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഞാനിനെ കണ്ടുപിടിക്കാൻ എളുപ്പം എങ്ങനെയാണ്? ഈ ഞാൻ ഈശ്വരനാണെന്ന് കണ്ടുപിടിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ എന്തായി? നമുക്ക് പിന്നെ നമ്മളെ തന്നെ തിരിച്ചറിയലാണ് യഥാർത്ഥത്തില് ആധ്യാത്മിക ജ്ഞാനം എന്ന് പറയുന്നത്. നമുക്ക് അത് സാധിക്കാത്തത് വേറെ ഒന്നുകൊണ്ടുമല്ല, നമ്മളുടെ ഇന്ദ്രിയങ്ങൾ മുഴുവൻ പുറത്തു പോയി അവിടെയാണ് ഈശ്വരൻ എന്നുള്ളൊരു ധാരണ നമ്മളുടെ ഉള്ളില് പെട്ടുപോയി. ഇത് പെടുത്താനും ആരാ കാരണം? ഇത് പെടുത്തിയതും ഈ മായയാണ്. ഈ മായയുടെ സൃഷ്ടിക്ക് കാരണം ആരാണ്? ഈശ്വരനാണ്. ഈ മായയും ഈശ്വരനാണ്. അതുകൊണ്ടാണല്ലോ നമ്മൾ അല്ലെ ശ്രീമാതാ ശ്രീ മഹാരാജ്ഞി ശ്രീമത് സിംഹാസനേശ്വരി സഹസ്രനാമങ്ങളെ കൊണ്ടും ധാരാളം കാലം ആയിട്ട് നമ്മൾ ഇന്ന് ഭഗവതിമാരെ പൂജിക്കുന്നു. ഭഗവതിമാരെന്തിനു വേണ്ടിയിട്ടാണ്? യഥാർത്ഥമായിട്ടുള്ള ഈശ്വരനെ കാണിച്ചു തരുവാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഈ മായയുടെ സ്രഷ്ടാവും സൃഷ്ടിജാലവും ഒക്കെ തന്നെ ആരാണ്? ഒരേ ഒരു ചൈതന്യം തന്നെയാണ്, ഒന്നും മാറ്റി നിർത്താനില്ല. ഇവിടെ പറഞ്ഞാൽ എങ്ങനെയാണ്? പറഞ്ഞാൽ പലരുടെയും എന്താണ് ഈ നെറ്റി ചുളിയും അല്ലേ? ഈശ്വരനും ഇല്ല, മായയില്ല, ഒന്നുമില്ല. ഇവിടെ അദ്വൈതം ആയിട്ടുള്ള ഒരു ചൈതന്യം മാത്രമേ ഉള്ളൂ ഇവിടെ എന്നുള്ള ഒരു സങ്കല്പമാണ് ഇവിടെ. ഈശ്വരനെ പോലും നമ്മൾ നമ്മളുടെ മായാബന്ധമുള്ളതുകൊണ്ടാണ് നമുക്ക് ഈശ്വരൻ എന്ന് നമ്മൾ അവിടെ പിന്നെ പേരും നാമവും ഒക്കെ ഇട്ട് കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ഒന്ന് തന്നെ ഉള്ളൂ എന്നുള്ളൊരവസ്ഥയിലേക്ക് എത്തിച്ചേരുകയാണ് വേണ്ടത്. അപ്പം ഈ മായാബന്ധത്തിൽ നിന്നും മോചിക്കലാണ് നമുക്ക് യഥാർത്ഥത്തിൽ ഈ മനുഷ്യജന്മം കൊണ്ട് നേടിയെടുക്കേണ്ടത്. അപ്പം നമ്മൾ ഇത്രയെങ്കിലും ഒന്നും മനസ്സിലാക്കാൻ സാധിച്ചില്ലെങ്കിലും, ഇത്രയും വേദാന്തത്തിന്റെ അഗാധമായിട്ടുള്ള ഗർത്തത്തിലേക്കൊന്നും പോയില്ലെങ്കിലും അതിന്റെ കരയിലെങ്കിലും നിൽക്കാമല്ലോ അല്ലേ? ഇതാ മായയാണ് എന്ന് എല്ലാം മായയാണെന്നുള്ളൊരു ബോധമെങ്കിലും നമ്മളുടെ ഉള്ളിലുണ്ടെങ്കിൽ പിന്നെ നമ്മൾ എന്തിനു മത്സരിക്കുന്നു? പിന്നെ നമ്മൾ എന്തിന് ആർക്ക് വേണ്ടിയിട്ട് നമ്മൾ പിന്നെ ഈ വികാരങ്ങൾ നമ്മളുടെ അടിസ്ഥാനമായിപ്പെടുത്തിക്കൊണ്ട് നമ്മളെ ദുഃഖത്തെ ഉണ്ടാക്കിക്കൊണ്ട് വരുന്നു? ദുഃഖങ്ങളെ നമ്മൾ ദുഃഖങ്ങളായിട്ട് കാണുന്നത് എന്തിനു വേണ്ടിയിട്ട്? അപ്പൊ ഇവിടെ ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് വിശിഷ്ടമായിട്ടുള്ള ഈ പ്രപഞ്ചം ഓരോ നിമിഷവും മാറിക്കൊണ്ടിരിക്കുകയാണ് സത്യത്തിൽ. ഇത് നമ്മൾ നേരിട്ട് കണ്ടാൽ പോലും നമ്മൾ എന്തെങ്കിലും അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നുണ്ടോ? അല്ലേ? നിരന്തരം അല്ലേ? പത്രത്തിന്റെ 8-ാമത്തെ പേജ് നോക്കിക്കഴിഞ്ഞാല് നിരന്ന് ഇരിക്കുന്ന കാണാം ഫോട്ടോകള്. ഒരു ദിവസം നമ്മളുടെയും ഫോട്ടോ അല്ലേ, നമ്മുടെ അടുത്ത തലമുറകൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അതിനകത്ത് വരും ഇല്ലേ? അങ്ങനെ ഒരു ചിന്ത നമുക്കുണ്ടോ ശരിക്ക്? ഇല്ല, നമുക്ക് ചിന്തയില്ല. അത് വലിയൊരു മായാബന്ധ, മായയുടെ ഇതിൽ പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് നിമിഷങ്ങൾ നമ്മൾ വില കൊടുത്തുകൊണ്ട് ജീവിക്കാൻ നമുക്ക് സാധിച്ചാൽ ഒരു കാലത്ത് നമുക്ക് ഒരാളെ പുച്ഛിക്കുവാനോ ഒരാളെ ദ്വേഷിക്കുവാനോ, ഇനിയോ നമ്മൾ വന്നതുപോലെ തന്നെ നമ്മൾ തിരിച്ചു പോകും. നമ്മൾ വന്നത് എങ്ങനെയാ? ഒന്നുമില്ലാതെ ഇങ്ങോട്ട് വന്നത്, പിന്നെ ഒന്നുമില്ലാതെ നമ്മൾ തിരിച്ചു പോകുന്നത്. പിന്നെ ഇതിനിടയിലുള്ള ഈ ഒരു ഗ്യാപ്പില് എന്തിന് നമ്മൾ ഈ ഒരു കർത്തൃത്വ ബോധം ഏറ്റെടുത്തുകൊണ്ട് പലരെ പുച്ഛിച്ചുകൊണ്ടും വിരോധപ്പെടുത്തിക്കൊണ്ടും അഹങ്കരിച്ചുകൊണ്ടൊക്കെ ജീവിക്കുന്നതിൽ അർത്ഥമുണ്ടോ? ഒരർത്ഥവുമില്ല. അപ്പോ ഓരോ മരണങ്ങളും നമ്മളോട് ചേർന്ന് നിന്ന ഓരോരുത്തരും നമ്മളിൽ നിന്ന് വിട്ടുപോകുമ്പോഴും നമ്മൾ ഒന്ന് മാത്രമേ നമുക്ക് ചിന്തിക്കേണ്ടതുള്ളൂ, ഇതൊക്കെ എന്നെ കാണിച്ചു തരുന്ന പരീക്ഷണങ്ങളാണ് ഭഗവാൻ എന്നുള്ളത് നമുക്ക് എപ്പോഴും ആ ഒരു ബോധം നമ്മളുടെ ഉള്ളിലുണ്ടായിരിക്കണം. ഇത് നമുക്ക് ഓർക്കാൻ നമുക്ക് സാധിക്കണം. അത് എവിടുന്നേ കിട്ടുള്ളൂ? ഇതുപോലെയുള്ള സത്സംഗങ്ങളിൽ നിന്ന് മാത്രമേ അത് കിട്ടുള്ളൂ, അല്ലേ? നമ്മൾ ജ്വരസ്ഥിതിക്ക് ഒന്നുമില്ലെങ്കിലും നമ്മുടെ കുടുംബത്തിൽ, ഈ ഭാഗവത കുടുംബത്തിലുള്ള ആൾക്കാര് കുറച്ചു പേരെങ്കിലും അല്ലേ, ഇത് നമ്മൾ ഇതിന് ഉപാസന ഉള്ളപ്പോഴാണെങ്കിൽ പോലും നമ്മളൊന്ന് ചിന്തിക്കും ജ്വരസ്ഥിതി പറയുമ്പം, അല്ലേ? മൃഗങ്ങളെക്കുറിച്ചും മാറാരോഗങ്ങൾ വന്നിട്ടുള്ളവരെ കുറിച്ചും കൈകാലുകളില്ലാത്തവരെ കുറിച്ചും ഒക്കെ നമ്മൾ ചിന്തിക്കാറുണ്ട്. ചിന്തിക്കണം. നമ്മൾ സദാസമയവും നമുക്ക് അഹങ്കരിക്കാനുള്ള ഒരു അവകാശവും നമുക്കില്ല എന്നുള്ളതാണ്. അഹങ്കരിക്കുന്നതിൽ അർത്ഥമില്ല എന്നുള്ളതാണ്. അപ്പൊ ഓരോ നിമിഷങ്ങളും നമുക്ക് അന്തേ നാരായണ സ്മൃതി, അന്തിമം ആയിട്ടുള്ള ദിവസം ഇതാണ്, നിമിഷങ്ങളാണ്. ഓരോ ശ്വാസങ്ങൾ പുറത്തേക്ക് പോകുമ്പോഴും അകത്തേക്ക് എടുക്കുമ്പോഴും ഈ ശ്വാസോച്ഛ്വാസത്തിന്റെ അല്ലെ ഒരു നിലയൊന്ന് നിലച്ചാൽ തീർന്നു നമ്മുടെ അവസ്ഥ. ഇത്രേ ഉള്ളൂ നമ്മുടെ കാര്യം. അപ്പം പരമാവധി ആ ഒരു ഗൗരവം നമ്മളുടെ അവസാനം നമ്മളൊക്കെ വിചാരിക്കും എന്താണ്, ഇനിയും കിടക്കുന്നു 100 വർഷം, അല്ലെങ്കിൽ ഇനിയും കിടക്കുന്നു ധാരാളം കാലം, ഒന്നും പോകാറായിട്ടില്ല എന്ന് നമ്മൾ വെറുതെ ധരിക്കുകയാണ്. നമുക്കറിയാം. അപ്പം അച്ഛനാണോ മകനാണോ ഇനി പൗത്രനാണോ ആരാ ആദ്യം പോകുന്നത് ആർക്കറിയാം? ഒന്നുമില്ല. ഉള്ള ആയുസ്സില് സന്തോഷത്തോടുകൂടി മനസ്സിനെ സന്തോഷിപ്പിച്ചുകൊണ്ട് എല്ലാവരെയും സ്നേഹിച്ചുകൊണ്ട് എല്ലാവരോടും കരുണയോടുകൂടി പെരുമാറിക്കൊണ്ട് നമുക്ക് ജീവിക്കാൻ സാധിക്കണം. അവിടെയാണ് യഥാർത്ഥത്തിൽ ഈ മനുഷ്യജന്മം കൊണ്ട് നമ്മൾ ലാഭം ഉണ്ടായി എന്ന് പറയാൻ പറ്റുള്ളൂ. അല്ലെ? നമ്മുടെ ജീവിതം മുഴുവൻ കച്ചവടത്തിലാണ്. അപ്പം ഈ മനുഷ്യ ജീവിതത്തിന്റെ കച്ചവടത്തിന്റെ ലാഭം എന്താണ്? അവിടെ സുഖമായിട്ട് നമ്മളുടെ മനസ്സിനെ സന്തോഷിപ്പിക്കുക. നമ്മളുടെ മനസ്സിന് എപ്പോഴാ സന്തോഷം ഉണ്ടാകുക? എല്ലാവരും സുഖമായിട്ടിരിക്കുമ്പോഴാണ്, അല്ലേ? അപ്പൊ ആ ഒരു ഭാവത്തിലേക്കൊക്കെ ഗുരുവായൂരപ്പൻ നമ്മളെ എത്തിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് പതിവ് പോലെ ആ ജ്വരസ്തുതി ചൊല്ലി നമുക്ക് Bhagavatham ത്തിലേക്ക് പ്രവേശിക്കാം. ജ്വരസ്തുതിയിൽ പ്രത്യേകം നമ്മൾ പറയാറുള്ളത് എന്താണ്? മൃഗങ്ങളെ കൊണ്ടും അതുപോലെ തന്നെ അച്ഛനമ്മമാര് ഇന്ന് മക്കളിൽ നിന്ന് കിട്ടാത്തതായിട്ടുള്ള സ്നേഹം, മക്കൾക്ക് അച്ഛനമ്മമാരിൽ നിന്ന് കിട്ടാത്തതായിട്ടുള്ള വാത്സല്യം, പിന്നെയോ ദമ്പതിമാര് അല്ലെ, ഭാര്യ ഭർത്താക്കന്മാര് തമ്മിലുള്ള ആ ദ്വേഷം, ഇതെല്ലാം ദുഃഖങ്ങളാണ്. ഇവരുടെയൊക്കെ ദുഃഖങ്ങൾ എന്താണ്? ലോകത്തിന്റെ ദുഃഖമായി. അപ്പം നമ്മളുടെ പ്രാർത്ഥനയിൽ എന്താ വേണ്ടത്? ഈ ലോകത്തിന്റെ ദുഃഖം മാറണേ ഗുരുവായൂരപ്പ. അപ്പൊ എന്തായി? ആരൊക്കെയാണോ ദുഃഖങ്ങൾ ഇന്ന് അനുഭവിക്കുന്നത് അവർക്ക് വേണ്ടിയിട്ടും കൂടി നമ്മളുടെ പ്രാർത്ഥന എത്തണം. അതിപ്പോ മനുഷ്യരെന്നുള്ളതല്ല, ഈ മൃഗങ്ങളിലും ഉണ്ട് ഈ ദാമ്പത്യം, ഈ ഒരു അച്ഛനും മകനും മക്കളും ഒക്കെ ആയിട്ട് കുടുംബം അവരിലുമുണ്ട്, സസ്യങ്ങളിലുമുണ്ട്. അപ്പം സകല ചരാചര വസ്തുക്കളിലും സർവേ ഭവന്തു സുഖിനഃ എന്നുള്ള രീതിയിൽ ഗുരുവായൂരപ്പനോട് നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് ഈ ഒരു ആർദ്രഭാവം അല്ലേ, നമ്മൾ ജനിക്കുമ്പോ തന്നെ ഒന്നും കാണാൻ പറ്റാത്ത ഒരു ആൾക്കാരില്ലേ, ഇനി കണ്ണ് കിട്ടിയിട്ട് നഷ്ടപ്പെടുന്നവരില്ലേ. നമ്മൾ അങ്ങനെയൊക്കെ ചിന്തിച്ചാല് ധാരാളം പണം ഉണ്ടായിട്ട് വേഗം ദാരിദ്ര്യത്തിലേക്ക് എത്തുമ്പോൾ അവർക്ക് ആ ജീവിത നിലവാരമായിട്ട് പൊരുത്തപ്പെട്ടു പോകാൻ പറ്റാത്തൊരു സാഹചര്യം, മാറാരോഗങ്ങൾ വരുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ചിന്തിച്ചാല് നമുക്ക് എത്രയായാലും അഹങ്കരിക്കാൻ ലവലേശം പോലൊരു ഇടം നമുക്ക് കാണില്ല. അതുകൊണ്ട് ഗുരുവായൂരപ്പ, അവർക്കൊക്കെ ഞങ്ങൾ ഇതാ നിസ്വാർത്ഥമായിട്ട് അവിടത്തേക്ക് പ്രാർത്ഥിക്കുകയാണ്. ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന ഈ ഒരു സന്തോഷിക്കുകയാണെങ്കിൽ അവർക്ക് ഈ ഒരു അനുഗ്രഹം എല്ലാവർക്കും ഇതിൻ്റെ ഒരു സ്ഫുരണം എത്തണേ, ലോകത്തെത്തണേ, ലോകമംഗളത്തിന് കാരണമാകണേ എന്നുള്ള ഒരു ആർദ്രഭാവം നമുക്കെല്ലാവർക്കും ആ ഒരു ഭാവം, അഹങ്കാരമില്ലാത്ത നിസ്വാർത്ഥമായിട്ടുള്ള എല്ലാവരെയും സ്നേഹിക്കുന്ന ശുദ്ധ മനസ്സോടു കൂടിയിട്ടുള്ള ആ ഒരു ഭാവം നമുക്ക് കുറച്ചു നേരത്തേക്കെങ്കിലും നമുക്ക് ഒന്ന് ആ ആർദ്രഭാവത്തോടു കൂടി ഒരേ സ്വരത്തിൽ ജ്വരസ്തുതി ചൊല്ലി Bhagavatham ത്തിലേക്ക് കടക്കാം. ജ്വര ഉവാച നമാമി ത്വാനന്ദശക്തിം പരേശം സർവാത്മാനം കേവലം ജ്ഞപ്തിമാത്രം വിശ്വോൽപത്തി സ്ഥാന സംരോധഹേതും യത്തൽ ബ്രഹ്മ ബ്രഹ്മലിംഗം പ്രശാന്തം.
ശക്തി കേവലം വിശ്വോത്പത്തിസ്ഥാനസംരോധഹേതും യത്തദ് ബ്രഹ്മ ബ്രഹ്മലിംഗം പ്രശാന്തം.
കാലോ ദൈവം കർമ്മജീവസ്വഭാവോ ദ്രവ്യം ക്ഷേത്രം പ്രാണാത്മാ വികാര തത്സംഘാതോ ബീജരോഹ പ്രവാഹസ്ത്വന്മായേഷാ തന്നിഷേധം പ്രപദ്യേ. നാനാഭാവൈർലീലയൈവോപപന്നേർദേവാൻ സാധൂം ലോകസേതൂൻ ബിഭർഷി ഹംസ്യൂന്മാർഗാൻ ഹിംസയാ വർത്തമാനാൻ ജന്മൈതത്തേ.
ഭാരഹാരായ ഭൂമേഃ തപ്തോഹം തേ തേജസാ ദുസ്സഹേന ശാന്തോഗ്രേണാത്യുൽബണേന ജ്വരേണ താവത്താപോ ദേഹിനാം തേഘ്രിമൂലം നോസേവേരൻ യാവദാശാനുബദ്ധാഃ. താവത്താപോ ദേഹിനാം തേഘ്രിമൂലം നോസേവേരൻ യാവദാശാനുബദ്ധാഃ. താവത്താപോ ദേഹിനാം തേഘ്രിമൂലം നോസേവേരൻ യാവദാശാനുബദ്ധാ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.